നമ്മുടെ ഇൻട്രസ്റ്റ് ഒക്കെ ഓരോ സമയത്ത് ഓരോന്നും ആയിരിക്കുമല്ലോ. അതുകൊണ്ട് ദേ ഇപ്പോഴത്തെ എന്റെ കറന്റ് ഒബ്സെഷൻ ഈ ബീഡ്സ് കൊണ്ടുള്ള വർക്കിലാണ്. ആ ഒരു ഒബ്സെഷന്റെ ഭാഗമായിട്ട് ഞാൻ കളക്ട് ചെയ്ത കുറച്ച് ബീഡ്സ് നമുക്കിന്ന് ദേ ഈ ഒരു ബോക്സിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാം. ആ ഒരു പ്ലാസ്റ്റിക് റാപ്പ് മാറ്റിയപ്പോഴാണ് ബോക്സ് പൊട്ടിയിരിക്കുക എന്നുള്ള കാര്യം മനസ്സിലായത്. ഞാൻ പിന്നെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഒട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ബീഡ്സ് ഓർഗനൈസ് ചെയ്യൽ മാത്രമല്ല കേട്ടോ, നമ്മൾ ഇന്നൊരു ക്യൂട്ട് ആയിട്ടുള്ള ബ്രേസ്ലെറ്റും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. വളരെ സിമ്പിൾ ആയിട്ട് ബിഗിനേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു സിമ്പിൾ ആൻഡ് ക്യൂട്ട് ബ്രേസ്ലെറ്റ് ആണ് ഉണ്ടാക്കുന്നത്. ഞാനും ഒരു ബിഗിനറാണ്, അതുകൊണ്ട് എനിക്ക് ബീഡ്സിനെ പറ്റിയോ അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കുന്നതിനെ പറ്റിയോ ഒന്നും വലിയ വിവരമൊന്നുമില്ല. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തേതല്ലേ പഠിക്കുന്നത്. അപ്പൊ ദേ എന്റെ കയ്യിലുണ്ടായിരുന്ന കംപ്ലീറ്റ് ബീഡ്സും ആ ഒരു ബോക്സിൽ തന്നെ കംപ്ലീറ്റ്ലി ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്നിപ്പോ ഞാനൊരു പിങ്ക് തീമിലാണ് ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനായിട്ട് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പൊ ആവശ്യത്തിനുള്ള ബീഡ്സ് അതിന് പറ്റുന്നത് നോക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇലാസ്റ്റിക് നൂലെടുത്ത് ഇതേപോലെ ഇഷ്ടമുള്ള രീതിയിൽ കോർത്തെടുക്കുക. നമ്മുടെ കൈക്ക് പറ്റുന്ന അളവായി കഴിയുമ്പോഴേക്കും അതൊന്ന് കെട്ടിക്കൊടുക്കുക. ബ്രേസ്ലെറ്റിന്റെ സെന്റർ പോർഷനിൽ ഞാൻ കുറച്ച് ബീഡ്സ് ഇതേപോലെ ചെയ്തെടുത്ത് ഹാങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദേ ബ്രേസ്ലെറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്?